Hello, welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് വയ്യായും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാലും നല്ല രീതിക്കൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ബിഗ് ബോസ് സീസൺ 6 ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ തൊട്ടേ വിചാരിക്കണതാണ് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണം, റിയാക്ഷനോ ചെറിയ കണ്ടൻറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അതിങ്ങനെ വിട്ടു വെച്ചേക്കായിരുന്നു. എന്നാലും നമ്മൾ വിട്ടിട്ടില്ല. എന്തായാലും നമ്മളതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് ചെറിയൊരു കണ്ടൻറ്റ് ഇന്നലെ നമുക്ക് സത്യഭാമ ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ പ്രസ്താവന കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു കലാകാരിയാണ്. അപ്പോൾ ആള് നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയനെ പറ്റിയിട്ടൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിതൊക്കെ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് എൻ്റെ ഒരു ഇത് ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലയിൽ എവിടെയാണ് കളറ്? ആണും പെണ്ണും എവിടെയാണ്? മോഹിനിയാട്ടം കളിക്കണത് ഒരു മോഹിനിയായിരിക്കണം. ആള് അതായത് കാലൊക്കെ കുറച്ച് കവച്ചിച്ച് കളിക്കേണ്ട ഒരു കളിയാണ് മോഹിനിയാട്ടം. അതുകൊണ്ട് അത് ഒരാണ് കളിക്കുന്നത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു എന്നൊക്കെ ഫീൽ പറയുണ്ടായി പുള്ളി. ആ കലാകാരി എന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം ഇത്രയും അതായത് ആരോടെ ആരോടെ അപ്പോൾ കലാകാരി എന്ന് ഇനി പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കലാകാരിയായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇതുപോലുള്ള ഒരു പ്രസ്താവന നടത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മണിച്ചേട്ടൻ്റെ അനിയൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു അരോചകമായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ നമുക്ക് ക്ലാസിക്കൽ ഡാൻസിനെ കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല. എന്നാലും കണ്ടിരിക്കുന്നവർക്ക് ഇഷ്ടമാവും. വലിയ കാല് കവച്ചിച്ച് കളിച്ചെന്ന് വെച്ചിട്ട് ഒന്നും ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അതിൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു മോഹൻ കളിച്ചെന്ന് വെച്ചിട്ട് ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇത്രയും നാളുകളായിട്ട് ഒരു കലാകാരന്മാരും പറയാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ആൻറ്റിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് ആൻറ്റിയൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ആ നൃത്തമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് നിന്ന് ആൻറ്റിയേക്കാളും താഴ്ന്ന ജാതിയിലുള്ള ആളുകൾ എന്ന് ആൻറ്റി വിശേഷിപ്പിക്കുന്ന ആൾക്കാർ ആൻറ്റിയുടെ മുന്നിൽ ഡാൻസ് കളിച്ച് തുടങ്ങിയല്ലോ എന്നുള്ള ഒരു പ്രശ്നമായിരിക്കും ചിലപ്പോൾ ആൻറ്റിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം പിന്നെ എന്താ വെച്ചാൽ ഒരു കാര്യം കൂടി ആ ഒരു സ്ത്രീ പറയുകയുണ്ടായി. വേണ്ട, സ്ത്രീ വേണ്ട, നമുക്ക് ആൻറ്റിന്ന് തന്നെ വിളിക്കാം. അപ്പോൾ ആൻറ്റി വേറൊരു കാര്യം കൂടി ഈ പത്രപ്രവർത്തകർ വന്ന് വീട്ടിൽ വന്ന് ചോദിച്ച സമയത്ത് പറയുണ്ടായിരുന്നു. അതായത് കറുത്ത കുട്ടികൾ കളിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കറുത്ത കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കളിപ്പിക്കും, പക്ഷെ മത്സരത്തിന് പോണ്ട എന്ന് പറയുന്നു. അപ്പോൾ മത്സരത്തിന് പോണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ചിന്തിച്ചേട്ടാ, മത്സരത്തിന് പോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കണ അവിടെ കളർ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ ഭംഗി നോക്കിയിട്ടാണോ കലയ്ക്ക് മാർക്കിടുന്നതൊരു കുട്ടിയുടെ ഭംഗിയോ കളറോ അത് സൗന്ദര്യത്തിലാണോ കലയുടെ സൗന്ദര്യം ഇരിക്കണതെന്ന് ഞാൻ ചിന്തിച്ചു കേട്ടോ. അപ്പോൾ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ടായി, സോറി, ആ ആൻറ്റി തന്നെ പറയുന്നുണ്ടായിരുന്നു, അവിടെ അതിനും ഒരു കോളം ഉണ്ടെന്ന്. അങ്ങനെ ഒരു കോളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം എടുത്തു കളയേണ്ടത് ആ കോളം വെച്ച ആൾക്കാരുടെ സ്ഥാനമാണ്. അങ്ങനെ ഒരു കോളം ഇല്ലാന്നുണ്ടെങ്കിൽ അത് ആൻറ്റിയുടെ മാത്രം പ്രസ്താവനയാണ്. അപ്പോൾ ആൻറ്റി എന്തായാലും ഇനി കലാകാരി എന്ന് പറയാനുള്ള ആ ഒരു അതായത് ആ ഒരു പദവി കേൾക്കാനുള്ള ഒരു അർഹതയില്ലാത്ത ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് നമ്മൾ ഡാൻസും കാര്യങ്ങളും നമുക്കങ്ങനെ കാര്യമായിട്ട് അറിയില്ല. എന്നാലും ഞാൻ പറയാണ്, നമ്മളെ കല, നൃത്തവും പാട്ടും അങ്ങനെയുള്ള എന്തൊരു തരത്തിലുള്ള കലകളാണെങ്കിലും ഒന്നില്ലെങ്കിൽ അത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്നതോ അല്ലെങ്കിൽ അഭ്യസിച്ചെടുക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ ഒരു വർണ്ണത്തിൻ്റെയോ അല്ലെങ്കിൽ ഭംഗിയുടെയോ അല്ലെങ്കിൽ ജാതിയുടെയോ ഒക്കെ ഇതിൽ നമ്മൾ തരംതിരിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആൻറ്റിയുടെ പ്രശ്നം വേറെ ഒന്നുമല്ല, തന്നെക്കാൾ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ തൻ്റെ മുന്നിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുക എന്ന് പറയുമ്പോൾ അതെന്തായാലും വലിയൊരു വിഷമമുള്ള കാര്യം തന്നെയായിരിക്കും ആൻറ്റിക്ക്. അപ്പോൾ പിന്നെ ആൻറ്റീനെ കുറ്റം പറയാനും പറ്റത്തില്ല. എന്നാലും പിന്നെ ഇന്ന് ഞാൻ കാലത്ത് തന്നെ ഒരു ന്യൂസ് കേട്ടായിരുന്നു, ഈ ആൻറ്റിക്കെതിരെ എന്തോ ഒരു മരുമോളുടെ എന്തോ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും ഞാൻ കാര്യമൊക്കെ എടുത്തിട്ടില്ല, വേറെ എവിടെയും അത് കണ്ടില്ല, ഒരേ ഒരു പോസ്റ്റിൽ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരാളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യമായിരിക്കും കേട്ടോ. കാരണം ഈ ആൻറ്റിയുടെ ഒക്കെ കൂടെ ജീവിക്കാന്നുണ്ടെങ്കിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല കേട്ടോ നമുക്ക്, അങ്ങനെ ഒരു കേസ് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ അതിനെക്കുറിച്ച് അധികം ഇതാക്കി നോക്കിയിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ ജസ്റ്റ് അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ചെറിയ ഒരു റോസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നുമല്ല, ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഇതിൽ ഞാൻ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കുറച്ച് വീഡിയോസായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ വിടുക. എന്നാലും നമ്മൾ ഇനി ഇനി വീഡിയോസൊക്കെ ഇടുമ്പം വല്ല കാര്യം ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആൻറ്റിയുടെ പ്രസ്താവനയോട് കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെന്തായാലും അവസാനിപ്പിക്കുകയാണ്. ആൻറ്റിക്ക് നല്ല നല്ല അവസരങ്ങൾ ഇനി ഉണ്ടാവട്ടെ, ഇതുപോലുള്ള തൂക്കിയെറിയാനുള്ള അവസരങ്ങൾ, വൈറലാവാനുള്ള അവസരങ്ങളൊക്കെ ആൻറ്റിക്ക് ഇനിയും കുറേ ഉണ്ടാവട്ടെ എന്നുള്ള ആശംസകളോട് നമ്മളെന്തായാലും നമ്മളെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.